11 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രി മോഹം മനസ്സിൽ വെച്ച് രമേശ് ചെന്നിത്തല NSSനോട് വീണ്ടും അടുക്കുന്നു. ജനുവരി 2-ന് NSS ആസ്ഥാനത്ത് നടക്കുന്ന മന്നം ജയന്തി പരിപാടിയിൽ മുഖ്യ പ്രഭാഷകനായിട്ടാണ് ചെന്നിത്തല രംഗപ്രവേശം ചെയ്യുന്നത്. മാത്രമല്ല, SNDPയുമായി അടുത്തുകൊണ്ടിരിക്കുന്നു. SNDP യൂണിയന്റെ ശിവഗിരി ഗുരുകുലം തീർത്ഥാടന പദയാത്രയുടെ ഉദ്ഘാടകൻ ചെന്നിത്തലയാണ്. വൈക്കം യൂണിയന്റെ പരിപാടിയിൽ സമ്മേളന ഉദ്ഘാടന ചുമതലയാണ് ചെന്നിത്തലയ്ക്ക് നൽകിയിരിക്കുന്നത്. ചുരുക്കത്തിൽ NSSും SNDPയും ചെന്നിത്തലയെ ചേർത്ത് പിടിക്കുകയാണെന്നാണ് ചെന്നിത്തലയുടെ കൂടെ ഉള്ളവർ അവകാശപ്പെടുന്നത്. Congress ഇൽ രമേശ് ചെന്നിത്തലയെ എഴുതിത്തള്ളാനാവില്ലെന്ന സന്ദേശമാണ് ഇരു സമുദായ സംഘടനകളും നൽകുന്നത്. ഒരു പടി കൂടി കടന്ന് ചെന്നിത്തലയെ പ്രകീർത്തിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തിരുവടികൾ തന്നെ രംഗത്തെത്തി. Congress ഇൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ രമേശ് ചെന്നിത്തലയാണെന്ന് വെള്ളാപ്പള്ളി തിരുവടികൾ തുറന്നടിച്ചു. പ്രതിപക്ഷ നേതാവിനേക്കാൾ യോഗ്യൻ രമേശ് ചെന്നിത്തലയാണെന്നാണ് വെള്ളാപ്പള്ളി തിരുവടികൾ പറയുന്നത്. മാത്രമല്ല, NSSുമായി ഇണങ്ങിയത് കൊണ്ട് ചെന്നിത്തലയ്ക്ക് പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നുമില്ലെന്നും അദ്ദേഹം SNDPയും തമ്മിലുള്ള ബന്ധം കടലും കടലാടിയും പോലെയാണെന്നും വെള്ളാപ്പള്ളി തുറന്നടിച്ചു. തൃശ്ശൂരും തിരുവനന്തപുരത്തും പാലക്കാടും ആലപ്പുഴയിലും അത്ഭുതം കാട്ടാൻ ആ ചെന്നിത്തല എല്ലാ വിഭാഗങ്ങളെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. രമേശ് നല്ലവനാണ്, തമ്മിൽ ഭേദം തൊമ്മനാണ്, താക്കോൽ സ്ഥാനത്ത് ആര് വന്നിരുന്നിട്ട് കാര്യമില്ല, താക്കോൽ കിട്ടിയിട്ട് വേണ്ടേ എന്നും 5 പേര് താക്കോലിനായി നടക്കുകയാണെന്നും വെള്ളാപ്പള്ളി പരിഹസിച്ചു. രമേശ് ചെന്നിത്തല വൈകിയാണെങ്കിലും NSSുമായി ഇണങ്ങിയത് നന്നായെന്നാണ് NSSിലുള്ളവർ പറയുന്നത്. എന്നാൽ അവരുമായി ഇണങ്ങിയത് കൊണ്ട് ചെന്നിത്തലയ്ക്ക് പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. പിണങ്ങിയ കാരണം അവർക്കറിയാം. തലയിലെഴുത്തില്ലാത്ത നേതാവാണ് ചെന്നിത്തല. Congress ഇന് കണ്ടകശനിയാണെന്ന് തിരുവടികൾ മൊഴിഞ്ഞു. രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് ജനിക്കാത്ത കുട്ടിക്ക് എന്തിന് പേരിടണമെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുപടി. കുറച്ചു കാലമായി കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്ന് ചെന്നിത്തലയെ ചിലർ മാറ്റി നിർത്തുന്നു എന്ന ചർച്ചയുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മഹാരാഷ്ട്രയിലായിരുന്നു ചുമതല. വയനാട്ടിലും പാലക്കാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ചെന്നിത്തല മഹാരാഷ്ട്രയിലായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അവിടെ Congress മുന്നണിയെ ഒരു വഴിക്കാക്കി. തെരഞ്ഞെടുപ്പിൽ തോറ്റു തൊപ്പിയിട്ടു. ഇതോടെ ചെന്നിത്തലയുടെ കാലം കഴിഞ്ഞെന്ന വിലയിരുത്തലുകളാണ് കേരളത്തിൽ പ്രചരിച്ചത്. ഇപ്പോൾ വീണ്ടും കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഏത് രീതിയിലും അടുത്ത മുഖ്യമന്ത്രിയാകണം, അതിനാരുടെ കാല് പിടിക്കാനും തയ്യാറാണ്. ഏതായാലും കാത്തിരിക്കാം.